ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി അരച്ചു വെച്ച മാവാണിത് കേട്ടോ. രാവിലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. രാവിലെ എന്തായാലും കുറേ അധികം ദിവസമായി നമ്മൾ ഇഡ്ഡലി എടുത്തിട്ട്. നേരത്തെയൊക്കെ മാവ് അരച്ച് വെച്ചാൽ നമ്മൾ ദോശ മാത്രമേ എടുക്കാറുള്ളായിരുന്നു. അപ്പോൾ ദോശ കഴിച്ച് കഴിച്ചും പിന്നെ വീഡിയോ എടുത്തെടുത്തും മടുത്തതുകൊണ്ട് ഞാൻ രാവിലെ വിചാരിച്ചു നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ദാ ഉപ്പൊക്കെ ഇട്ട് കലക്കിയെടുക്കും കേട്ടോ. നല്ല മാവായിരുന്നു, നല്ല ഉഴുന്നുമൊക്കെ ആയിരുന്നു കേട്ടോ. അടിപൊളി മാവ് പൊങ്ങി വന്നു. അപ്പോൾ ഇതാ ഇഡലി പാത്രം ഒന്ന് ആവി കയറ്റിയെടുത്ത് എണ്ണയൊക്കെ തേച്ച് ഒന്ന് ആവി കയറ്റിയെടുത്തിട്ട് അതിലോട്ട് മാവ് കോരി ഒഴിക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള കണ്ടൻറ്റ് ഇന്ന് ഇതല്ല, നമ്മുടെ What's in my bag സെഗ്മെൻറ്റാണ് നമുക്ക് ഇന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കതിലോട്ട് പോകാൻ. നേരെ കാപ്പി ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം നമുക്ക് What's in my bag സെഗ്മെൻറ്റിലോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഞങ്ങളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇഡ്ഡലിക്ക് മാവൊക്കെ കോരി ഒഴിച്ചു, അടച്ച് വെച്ചിട്ട് ഇനി നന്നായിട്ടൊന്ന് ആവിയാക്കിയെടുത്ത ഇഡ്ഡലി നമ്മുടെ ഇവിടെ ചടപടയെന്ന് റെഡിയാവും. ദാ ഇഡ്ഡലി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല പൂ പോലുള്ള ഇഡ്ഡലിയായിരുന്നു. ദാ പിച്ചാത്തി വെച്ച് കുത്തി നോക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, കൈ കിട്ടിയത് അപ്പോൾ പിച്ചാത്തിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് വെച്ചൊന്ന് നോക്കാം വെന്തോന്ന്. അപ്പം നമ്മുടെ ഇഡ്ഡലി അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ടെടുത്ത് മാറ്റി ഇങ്ങോട്ട് ചൂട് പോകാനായിട്ട് വയ്ക്കാം. ചൂട് പോകുന്നതിന് മുമ്പ് ഇളക്കി കഴിഞ്ഞാൽ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, ഫുൾ ഇളകി വരത്തില്ല. ചൂട് നല്ലതായിട്ട് പോയിട്ട് ഇളക്കിയെടുത്താൽ ഇഡലി നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി ഷേപ്പിൽ കിട്ടും.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ വീഡിയോ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. രാവിലെ നമുക്ക് ഇഡലിയായിരുന്നു. ഇഡലി ഇന്നലത്തെ സാമ്പാറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ പനി അടിച്ചേട്ടോ. പനിയല്ല, മൂക്കടപ്പും എന്താ പറയുക അങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റ് നമ്മൾ നീലൂസ തമ്പനയിൽ കണ്ടെന്ന് മനസ്സിലാവുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ഒരു കണ്ടന്റ് ഞാനിതുവരെ ചെയ്തിട്ടില്ല. എന്താണ് what in my bag, okay, what's in my bag. അപ്പോൾ ഇന്ന് ആ ഒരു സെഗ്മെന്റ് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ബാഗ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒരു സഞ്ചി പോലൊക്കെ തോന്നും, പക്ഷേ സഞ്ചിയല്ല, ശരിക്കും ഇത് ബാഗാട്ടോ. ഈ ഇങ്ങനത്തെ ഒരു ബാഗ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലേ കാണത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പൊട്ടിയിരിക്കുക, ബാഗിൻ്റെ വള്ളിയും എല്ലാം പൊട്ടിയിരിക്കുക. അതാ ദാ ഇത് ഇതാ കണ്ടോ, വള്ളി പൊട്ടി ഇതാ പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് വെച്ചേക്കുക. ഈ ഒരു വള്ളി, ഈ വള്ളി ഈ ഒരു സൈഡിലെ വള്ളി ഇല്ല കേട്ടോ. ഇത് ഞാൻ ഇതിൽ കെട്ടി ആ ബാഗ് ഇതിലതാ കെട്ടി വെച്ചേക്കുവാ. ഇങ്ങനെ വേണം പോവാൻ. ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ടിരിക്കുന്നത് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പിന്നി വെച്ചിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാം. ഇത് ഇവിടുന്ന് വാങ്ങിച്ച ബാഗല്ല കേട്ടോ. ചേട്ടായി ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് നമ്മുടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, മീറ്റിങ്ങിന് പോയാൽ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ചേട്ടായി ആദ്യമായിട്ട് ഫ്ലൈറ്റിലും കയറിയ മീറ്റിംഗ് ആയിരുന്നു. ഞാൻ ഓർക്കുവാണെങ്കിൽ ഇവിടെ സൈഡിൽ അതിൻ്റെ സ്ഥലപ്പേര് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ബാഗ് കേട്ടോ. മീറ്റിങ്ങിന് പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നത് അത്യാവശ്യം നമ്മുടെ സാധനങ്ങൾ. ഞങ്ങളുടെ ഇപ്പം ഒരു ദിവസത്തേന് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചു, അപ്പം ഞങ്ങളുടെ 3 പേരുടെ സാധനങ്ങൾ ഈ ഒരു ബാഗിനകത്ത് ഇരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ബാഗിനകത്ത് എന്താണെന്ന് നോക്കാം. അതിന് മുമ്പ് ഞാൻ പറയട്ടെ, ബാഗ്. അപ്പോൾ ഈ ഒരു ബാഗാണ് ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകുന്നത് കേട്ടോ. ഇതാ സാരമില്ല. അപ്പോൾ ഈ ഒരു ബാഗാണ് ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകുന്നത്. അപ്പം നീലൂട്ടൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ പറക്കി വാരിക്കെട്ടി കൊണ്ടുപോകും. അപ്പം അങ്ങനെ ഒരു ബാഗാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്. അപ്പം ഇത് കിട്ടി. ഇതും ഓൾറെഡി ഒരു എന്താ പറയുക ഒരവസ്ഥയിലായി. ഇതിൻ്റെ പരമാവധി അവസ്ഥയിൽ ഇതായി. എന്തായാലും നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇത് തുറക്കാനാണെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പോൾ തുറക്കാം. ഏകദേശം എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ, എല്ലാ സാധനങ്ങളും പറക്കിക്കൊണ്ടും. ബാക്കിൽ നീലൂട്ടൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും, അത് ആരും മൈൻഡ് ചെയ്യണ്ട. അപ്പം ഇത് തുറന്ന് കാണിക്കാം ഞാൻ. ഫസ്റ്റ് തന്നെ ഒരു സഞ്ചി വെച്ചിട്ടുണ്ട്. ഈ സഞ്ചി എന്തിനാ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എവിടെയെങ്കിലും നീലു അടങ്ങിരി അടങ്ങിരി എടാ, ഇതാണ് ഇവരുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ എവിടെ പോയാലും ഞാൻ ഈ ഒരു സഞ്ചി കൊണ്ടുപോകും. കാരണം എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിലോ സഞ്ചി. അപ്പോൾ ആ ഒരു സഞ്ചി കൊണ്ടുപോകും. സഞ്ചി ഏതായാലും നീലൂട്ടൻ്റെ കയ്യിലായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉള്ളത് നീലൂട്ടൻ്റെ തൊപ്പി. ഇത് ഞാൻ എവിടെ പോയാലും ആ നീലൂട്ട തൊപ്പി. അപ്പോൾ നീലൂട്ടൻ്റെ ഈ ഒരു തൊപ്പി ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകും കേട്ടോ. ചിലപ്പോൾ വെയിലാണെങ്കിലോ അല്ലെങ്കിൽ മഴയാണെങ്കിലോ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ മറന്നു പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നുള്ളതെന്ന് വെച്ചാൽ നീലൂട്ടൻ്റെതായി ഒരു ബുക്ക്. നിക്ക് കാണിക്കട്ടെ ഈ ഒരു ബുക്ക്. അപ്പോൾ ഇതും ഇതിനകത്ത് ഞാൻ വെച്ചേക്കും. പിന്നുള്ളതെന്ന് വെച്ചാൽ നീലൂട്ടൻ്റെ മരുന്നുകൾ, പാരസെറ്റമോൾ സിറപ്പ്, ചുമയുടെ സാൽബ്യൂട്ടമോള്, പിന്നെ അന്ന് വയറിളക്കം വന്നപ്പോൾ ഉള്ള ORS പൊടി ഉണ്ടല്ലോ, അതും എല്ലാം കൂടെ ദാ ഒരു ടിന്നിനകത്താക്കി ഞാൻ സേഫാക്കി വയ്ക്കും. പിന്നെ നമ്മുടെ ഇനി താക്കളത് കാണിക്കട്ടെ കാണിക്കട്ടെ, ദാ ദാ നില്ല് നില്ല് നില്ല്, തരാം തരാം തരാം, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ദാ ഈ ഒരു സാധനം ഞാൻ എവിടെ പോയാലും കൊണ്ടുപോവേ. അതെന്താന്ന് വെച്ചാൽ ചൂട് നോക്കുന്ന സംഭവം, തെർമോമീറ്റർ. അപ്പം അത് ഞാൻ എവിടെ പോയാലും ആ ഒരു സാധനം കയ്യിൽ വെച്ചേക്കും. പിന്നെ മരുന്നുകളാണുള്ളത്. ഇത് സാൽബ്യൂട്ടമോള് ചുമയ്ക്കുള്ളത്, ഇത് പാരസെറ്റമോള് പനി വരുമ്പോൾ ഉള്ളത്, പിന്നെ ദാ ഇത് അന്ന് താടി മുറിഞ്ഞപ്പം മുറിവിനിടുന്ന മരുന്ന് ഇത്. പിന്നെ ഇതാ ORSൻ്റെ പൊടി, ഓറൽ റീഹൈഡ്രേഷൻ സാൾട്ട്. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ടിന്നിൽ ഉള്ളത്. അപ്പോൾ ഇനി അടുത്ത എടുക്കട്ടെ, മാറ്. അടുത്തതെന്ന് വെച്ചാൽ നീലൂട്ടൻ്റെ തുണികളാട്ടോ. മിനിമം 2 ജോഡി തുണികൾ ഞാൻ എവിടെ പോയാലും അവൻ്റെ തുണികൾ കൊണ്ടുപോകും. രണ്ട് പാൻറ്റും 2 ടീഷർട്ടോ ഷർട്ടോ എന്തെങ്കിലും ഞാൻ എടുത്തേക്കും. ഇൻ കേസ് എന്തോ പനി നോക്കുന്നതാണ്. അപ്പം ഇൻ കേസ് എവിടെയെങ്കിലും പോകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും തുണിയിൽ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്കാവുകയോ ചെയ്യുമ്പോൾ മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ള തുണികൾ മിനിമം 2 ജോഡിയെങ്കിലും കൊണ്ടുപോകും. ഇത് മിനിമം ആണ് കേട്ടോ. ഞാൻ വാരിപ്പറക്കി ഇട്ടോണ്ടാണ് പോകുന്നത്. നിക്കറുകളും എല്ലാം വാരിപ്പറക്കി ഇട്ടോണ്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇതിപ്പം അത്യാവശ്യം നമുക്ക് ഇപ്പം പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ ഈ ബാഗിനകത്തെല്ലാം എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇപ്പം പെട്ടെന്ന് ഈ ബാഗ് എടുത്തോണ്ട് പോയാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തേന്ന് വെച്ചാൽ എൻ്റെ പേഴ്സാട്ടോ. ഈ പേഴ്സ് സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടിയ, നമ്മുടെ ഇവിടുന്ന് സ്വർണം നിൽക്കണ കാണിക്കട്ടെ കാണിക്കട്ടെ കാണിക്കട്ടെ, തരാം തരാം തരാം. അപ്പം സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഇതിൽ വരുന്നത്, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പൈസയൊന്നുമില്ല കേട്ടോ. ഇതാ ഒരു പേനയുണ്ട്. പിന്നെ ഇത് നീലൂട്ടനെ ആശുപത്രി കാണിച്ചതിൻ്റെ കുറച്ച് പേപ്പറുകളും കാര്യങ്ങളൊക്കെ, അത് അന്നെന്നോ കൊണ്ട് കാണിച്ചത്. അത് പിന്നെ പേഴ്സിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് ചില്ലറകൾ കിടപ്പുണ്ട്. കുറച്ച് ചില്ലറകൾ കിടപ്പുണ്ട്. ആകെ ഇതേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
എന്തുപോലെ പിന്നെ അതാ 1 രൂപയുടെ ഒരു നോട്ടുണ്ട്, 1 രൂപയുടെ നോട്ട്.
അന്നമ്മ.
ഇത് ഞാൻ എപ്പോഴും ഈ പേഴ്സിൽ വെച്ച്, ഇത് ഉപയോഗിക്കത്തില്ല കേട്ടോ, ഇത് എടുക്കത്തില്ല ഞാൻ. ഈ 1 രൂപ എപ്പോഴും എൻ്റെ പേഴ്സിൽ ഞാൻ വെച്ചേക്കുന്നതാണ് കുറേ നാളായി. പിന്നെ ഉള്ളത് ഇതെന്താണ്?
അമ്മ.
ഇത് ചേട്ടായിയുടെ എന്തോ സാധനങ്ങളാണ്,
അന്നമ്മ. അന്നമ്മ. അന്നമ്മ.
അവ എടുത്തോണ്ട് പോയി. പിന്നെ കുറേ കാർഡുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആധാർ കാർഡ്, ID card, പിന്നെ ATM card, പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ അതൊക്കെ അവൻ കൊണ്ടുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പേഴ്സിനകത്ത് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇനിയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പേഴ്സും എൻ്റെ കയ്യിൽ എപ്പോഴും കാണും. നീലുട്ടാ എടുത്ത് കളയല്ലേ.
അന്നമ്മ.
പിന്നെ ഉള്ളത് ഈ സാധനം, ഇത് മെൻസ്ട്രൽ കപ്പ്.
അന്നമ്മ.
പെട്ടെന്ന് നീലൂട്ടൻ കയറി ഇരുന്നപ്പോൾ റിമോട്ടേലാണ് കയറിയിരുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കൂടിപ്പോയി.
അന്നമ്മ. അന്നമ്മ.
എന്തോ ആ അന്നമ്മ അന്നമ്മ.
അന്നമ്മ. അന്നമ്മ.
അപ്പോൾ അതാ ഇത് നമ്മുടെ എൻ്റെ സ്വന്തം മെൻസ്ട്രൽ കപ്പ് ഞാൻ യൂസ് ചെയ്യുന്നതാട്ടോ ഇപ്പം. അപ്പോൾ ഇതും ബാഗിനകത്ത് എപ്പോഴും സൂക്ഷിച്ചേക്കും. അപ്പോൾ ഇത് പിന്നെ ഉള്ളത് കൊട.
അന്നമ്മ.
ഇപ്പം ഈയിടെയായിട്ട് കുറേ നല്ലതായിട്ട് മഴയായിരുന്നല്ലോ. ആ വരുന്നുണ്ട്, കൊടയ്ക്ക് വരുന്നുണ്ട്.
അന്നമ്മ കണ്ടാൻ. അന്നമ്മ കണ്ടാൻ.
കൊട കൊട കൊട. അപ്പോൾ കൊടയും നമ്മുടെ ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നുള്ളതാ തലയിൽ കെട്ടുന്ന സ്ലൈഡ് എപ്പോഴും വച്ചേക്കും.
അന്നമ്മ ചാലൻ. അന്നമ്മ ലാലൻ.
പിന്നുള്ളതാ എൻ്റെ നില്ലേ, കാണിക്കട്ടെ കാണിക്കട്ടെ കാണിക്കട്ടെ. വാച്ച് വാച്ച് ആ തരാം തരാം തരാം.
അന്നമ്മ.
അപ്പോൾ ഈ വാച്ച് എനിക്ക് ഇട്ട് ശീലമില്ല. അപ്പോൾ അതുകൊണ്ട് നില്ലേ നില്ലേ അമ്മ തരാം, ഇട്ട് തരാം ഇട്ട് തരാം, ഇട്ട് തരാം.
അമ്മ ഇട്ട.
അപ്പോൾ ഇത് വാച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ട് ശീലമില്ലാത്തതുകൊണ്ട് എടുക്കാനായിട്ട് മറന്നു പോകും. അതിന് ഞാൻ ബാഗിലെടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞ് പോകുന്ന വഴിയായിരിക്കും ഞാൻ ഓർക്കുന്നത്, അയ്യോ വാച്ച് ഇട്ടില്ല. അപ്പോൾ പെട്ടെന്ന് എടുത്ത് കയ്യിൽ കെട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അതിന് ഞാൻ വാച്ച് എടുത്ത് ബാഗിലിട്ടേക്കുക. അങ്ങനെ വാച്ച് കൊണ്ട് നീലൂട്ടന് വാച്ച് കെട്ടണം, കെട്ടിക്കൊടുക്കാം.
അമ്മ പാട്ടിയാണ്.
ആ വാച്ച് വാച്ച്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ദാ ബാഗ് കാലിയായി. ഇതിൽ രണ്ട് ആണ് പിന്നൊക്കെ കുത്തി വെച്ചേക്കുന്നത്. രണ്ട് സാധനങ്ങൾ വെക്കാനുണ്ട് കേട്ടോ. നീലൂട്ടൻ്റെ വെള്ളം, പിന്നെ പോകുന്ന വഴി എന്തെങ്കിലും കഴിക്കാനായിട്ട് വിശക്കുവാണെങ്കിൽ കഴിക്കാനായിട്ടുള്ള സ്നാക്സ് എന്തെങ്കിലും ഞാൻ കരുതും. അങ്ങനത്തെ സാധനങ്ങൾ. ആ രണ്ട് സാധനങ്ങളും ഇതിനകത്ത് വെക്കാനുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും ആയി. ഇത്രയും സാധനങ്ങൾ ഞാൻ എവിടെ പോയാലും
അന്നമ്മ. അന്നമ്മ പാട്ടിയാണ്.
വാച്ച് വാച്ച്.
അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകുന്ന സാധനങ്ങളാട്ടോ. ഒരു സാധനവും ഞാൻ മിസ് ചെയ്യാറില്ല, ഇതുവരെ മിസ് ചെയ്യാറില്ല. പിന്നെ ആദ്യത്തെ ടൈമിലൊക്കെ നീലൂട്ട ഉണ്ടായ സമയത്തൊക്കെ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇതിനെപ്പറ്റിയൊന്നും, വലിയ വിവരമൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അയ്യോ ഇന്നത് എടുത്തില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ പിന്നെ യാത്ര എവിടെയെങ്കിലും പിന്നീടുള്ള യാത്രയിൽ ഞാൻ മിസ്സായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുക്കും.
അമ്മ, അമ്മ.
അപ്പോൾ അതുകൊണ്ട് ഒന്നും വിട്ടു പോവാതിരിക്കാൻ ഞാൻ ബാഗിനകത്ത് എപ്പോഴും ഈ സാധനങ്ങളൊക്കെ, ഇപ്പോൾ വെള്ളവും നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊന്നും നമുക്കെടുത്ത് വെക്കാനായിട്ട് പറ്റത്തില്ലല്ലോ,
അമ്മ.
ആ എടുക്കാം നമുക്ക്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഈ ഒരു ബാഗിനകത്ത് ഞാൻ ഈ സാധനങ്ങൾ, ഈ നിങ്ങളെ കാണിച്ച ഈ സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചേക്കോട്ടെ. അപ്പം ഇത്ര സാധനങ്ങളാണ് എൻ്റെ ബാഗിൽ വരുന്നത്. കൂടുതലും നീലൂട്ടൻ്റെ സാധനങ്ങളാണ് വരുന്നത്. ഒരുപാട് സാധനങ്ങൾ വരുന്നത് നീലൂട്ടൻ്റെയാണ്. തുണികൾ തന്നെ ഞാൻ വാരി വലിച്ചെടുത്തോണ്ട് പോകും. ഏതാണ് ആവശ്യം വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ ടർക്കി കൊണ്ടുപോകും, ചിലപ്പം വീട്ടിലോട്ടൊക്കെ പോവാണെങ്കിൽ ടർക്കിയൊക്കെ എടുത്തോണ്ട് പോകും. അങ്ങനെ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ബാഗിനകത്ത് സ്ഥിരം കാണുന്ന സാധനങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ആണ് What's in my bag. അപ്പോൾ അത് നമ്മുടെ എന്താ പറയുക, ഇന്നത്തെ സെഗ്മെൻറ്റ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെടുവാണെങ്കിൽ.
അമ്മ.
ഓക്കെ, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
അമ്മ.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, നോക്കി പറ, കുനി കുനി.
അമ്മ. അമ്മ. ടാറ്റാ.
Bye bye, bye bye.
Tata. Bye bye.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.
അമ്മ.
ആ.